ആദ്യത്തെ ബലാത്സംഗ കേസിൽ ഒളിവിൽ കഴിയുന്നതിനിടെയാണ് ബംഗളൂരുവിൽ നിന്നുള്ള മറ്റൊരു യുവതി കൂടി രാഹുലിനെതിരെ K P C C നേതൃത്വത്തിന് ഇമെയിൽ വഴി പരാതി നൽകിയത്. വിവാഹ വാഗ്ദാനം നൽകി ഹോം സ്റ്റേയിൽ എത്തിച്ച് ക്രൂരമായി പീഡിപ്പിച്ചുവെന്ന രണ്ടാം പരാതിയിലും പോലീസ് കേസെടുത്തു. രാഷ്ട്രീയ ഗൂഢാലോചനയെന്ന വാദമുയർത്തി കോടതിയിൽ നിന്ന് ലഭിച്ച മുൻകൂർ ജാമ്യം രാഹുലിന് താൽക്കാലിക ആശ്വാസമായി.
ഒന്നാം കേസിൽ രാഹുൽ ഒളിവിൽ കഴിയുന്നതിനിടെയാണ് ബംഗളൂരുവിൽ താമസിക്കുന്ന യുവതി കെ പി സി സി നേതൃത്വത്തിന് ഇമെയിൽ വഴി രണ്ടാമത്തെ പരാതി നൽകിയത്. സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട ശേഷം ഇരുപത്തിമൂന്ന് വയസ്സുള്ള യുവതിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നതായിരുന്നു പരാതി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഭാവി കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് ഫെനി നൈനാന്റെ കാറിൽ തിരുവനന്തപുരത്തെ ഒരു ഹോം സ്റ്റേയിൽ എത്തിച്ചു. അവിടെ വെച്ച് രാഹുൽ എതിർപ്പവഗണിച്ച് ക്രൂരമായി ബലാത്സംഗം ചെയ്തു. ബലാത്സംഗത്തിനിടെ I want to rape you എന്ന് രാഹുൽ ആവർത്തിച്ചു. കോൺഗ്രസ് നേതൃത്വം പരാതി പോലീസിന് കൈമാറി. ഇതോടെ രാഹുലിനെതിരെ രണ്ടാമത്തെ ബലാത്സംഗ കേസും രജിസ്റ്റർ ചെയ്തു. rahul mamkootathil സ്ത്രീകളെ നിരന്തരം ശല്യം ചെയ്യുന്ന വ്യക്തിയാണെന്നും പ്രഥമ ദൃഷ്ട്യാ തെളിവുകളുണ്ടെന്നുമാണ് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചത്. തന്നെ ഗർഭം ധരിക്കാൻ രാഹുൽ നിർബന്ധിച്ചിരുന്നതായും എന്നാൽ പിന്നീട് ഭീഷണിപ്പെടുത്തി അകറ്റാൻ ശ്രമിച്ചതായും യുവതിയുടെ മൊഴിയിലുണ്ട്. അപ്പോഴേക്കും രാഹുലിനെതിരായ ശബ്ദശകലങ്ങളും ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകളും സാമൂഹ്യമാധ്യമങ്ങളിൽ വ്യാപകമായിരുന്നു. രാഹുലിൽ നിന്ന് ദുരനുഭവം നേരിട്ട ചില യുവതികളും രാഹുലിനെതിരെ സാമൂഹ്യമാധ്യമങ്ങളിലൂടെ പ്രതികരിച്ചു. ഡിസംബർ പത്തിന് തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി രാഹുലിന് മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. പരാതി നൽകാൻ വൈകിയതിലെ സംശയവും രാഷ്ട്രീയ ഗൂഢാലോചനയ്ക്കുള്ള സാധ്യതയും ചൂണ്ടിക്കാട്ടിയാണ് ജാമ്യം നൽകിയത്. രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചു. താൽക്കാലികാശ്വാസം ലഭിച്ചതോടെ ഒളിവിലായിരുന്ന രാഹുൽ വീണ്ടും പുറത്തിറങ്ങി സജീവമായി. ഡിസംബർ പതിനൊന്നിന് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനുമെത്തി. News desk reporter.